നമസ്കാരം പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്താണ്. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം അവിടെ കോൺഗ്രസ് പശ്ചാത്തലമുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എന്ന ഒരു ചർച്ചയാണ് നിലമ്പൂരും പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിലുമൊക്കെ നടക്കുന്നത്. ഒരുപക്ഷെ വി വി പ്രകാശ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അൻവറിനെതിരെ മത്സരിച്ച് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് 2 ദിവസം മുമ്പ് ഹൃദയസ്തംഭനം മൂലം മരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ കുടുംബത്തിൽ നിന്നുള്ള ആരെയെങ്കിലും പരിഗണിക്കും എന്ന ഒരു ചർച്ച നിലമ്പൂർ മണ്ഡലത്തിലാകെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് വാസ്തവം. അതായത് അത് സിപിഎമ്മിനെ സംബന്ധിച്ച് വലിയ ഒരു ആനുകൂല്യമായിരിക്കും എന്ന രീതിയിൽ ചർച്ച ഉയരുന്നുണ്ട് മണ്ഡലത്തിൽ നിന്ന് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. അതായത് വി വി പ്രകാശ് എന്ന് പറയുന്നത് കോൺഗ്രസുകാരുടെ ഇടയിൽ ജനകീയ മുഖമുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഇലക്ഷൻ മത്സരിക്കുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്തുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തെ പിന്നിൽ നിന്ന് വാരി എന്ന ഒരു ചർച്ച കോൺഗ്രസുകാർക്കിടയിൽ തന്നെ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ അവസരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ വി വി പ്രകാശിന്റെ കുടുംബത്തിന് അതിൽ എതിർപ്പുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതുകൊണ്ട് തന്നെ വി വി പ്രകാശിന്റെ കുടുംബത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കോൺഗ്രസ് പശ്ചാത്തലമുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടായേക്കാം എന്ന നിഗമനത്തിലാണ് മാധ്യമങ്ങൾ ഈ അവസരത്തിൽ വാർത്ത പുറപ്പെടുന്നത്. ഈ ചർച്ചകളൊക്കെ വന്നു നിൽക്കുന്നത് പ്രശാന്ത് നിലമ്പൂർ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം വി വി പ്രകാശിന്റെ അനുജനാണ്. ചില സംഗതികൾ സൂചിപ്പിക്കുന്നത് ഈ ചർച്ചകളൊക്കെ പര്യവസാനിക്കുമ്പോൾ വെള്ളിയാഴ്ചയോടുകൂടിയാണ് സിപിഎം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും എന്ന് പറയുന്നത്. ഒരുപക്ഷെ പ്രശാന്ത് നിലമ്പൂർ നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വന്നേക്കാം എന്നാണ്. എന്തായാലും അദ്ദേഹം ഇന്നും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വാർത്തകൾ അദ്ദേഹത്തിന്റെ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. ഒരുപക്ഷെ നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രശാന്ത് നിലമ്പൂർ നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആയേക്കാനുള്ള സാഹചര്യം വളരെ വലുതാണ്. കാരണം വി വി പ്രകാശ് എന്ന് പറയുന്ന ജനകീയനായ കോൺഗ്രസിന്റെ ജനകീയ മുഖമുള്ള ഒരു നേതാവിന്റെ അനുജനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ടുകൾ, പ്രത്യേകിച്ചും അവിടെ ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുള്ള നല്ലൊരു വിഭാഗം കോൺഗ്രസ്സുകാരുണ്ട്. ആ ഫാക്ടറും അതുപോലെ പി വി അൻവർ ഫാക്ടറും ഒക്കെ ഒന്നിക്കുമ്പോൾ ഒരു പക്ഷേ പ്രശാന്ത് നിലമ്പൂർ വിജയിച്ചു കയറാനുള്ള സാധ്യത കൂടുതലാണെന്നൊരു നിഗമനം മണ്ഡലത്തിലുടനീളമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പ്രശാന്ത് നിലമ്പൂർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിച്ചേക്കാം. അതിനുള്ള സാധ്യതകൾ വളരെയധികമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്? ഇടതുപക്ഷമാണോ കോൺഗ്രസ് ആണോ വിജയിക്കുന്നത്? ദയവായി കമന്റായി രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.